ഈ മാധ്യമം, മീഡിയ വൺ തുടങ്ങിയ ചാനലുകളൊക്കെ നടത്തുന്ന സംഘടന അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥർ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നൊരു സംഘടനയല്ലേ?
അതെ.
അങ്ങനെ പറഞ്ഞു കേൾക്കുന്നു അല്ലേ? അപ്പോൾ അവരുടെ ഒരു സാംസ്കാരിക നായകൻ ഒരു പോക്സോ കേസിൽ പെട്ടു എന്ന് കേൾക്കുന്നു. അതിൻ്റെ വാർത്ത ഈ മാധ്യമങ്ങളിൽ വന്നു കാണത്തില്ല, സ്വാഭാവികം. മറ്റു മാധ്യമങ്ങളിൽ എന്താ വരാത്തത്?
അതായത് ഈ നാസർ കറുത്തേനി എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം നടനൊക്കെയാണ്, നാടകം, സിനിമ, ജമാഅത്തെ ഇസ്ലാമിയുടെ സാഹിത്യ സംഘടന നേതാവാണ്.
നടനാണോ? ഓ,
കോഴിക്കോട് വണ്ടൂർ, അവിടെ വണ്ടൂരിലൊരു പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ, പോക്സോ കേസ്, പോലീസ് അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തോ?
സിനിമ, സീരിയൽ നടനൊക്കെയാണ് അദ്ദേഹം. മുക്കണ്ണൻ അബ്ദുൾ നാസർ എന്ന നാസർ കറുത്തേനി, 55 വയസ്സ്, അടുത്ത കൊല്ലം റിട്ടയർ ചെയ്യേണ്ടതാണ്.
55 വയസ്സിൽ റിട്ടയർ ചെയ്യും ഈ വർഷം.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച ആണ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. ഒളിവിലായിരുന്നു അറസ്റ്റ് ചെയ്യുമ്പോൾ. രക്ഷിക്കാനായിട്ട് തകൃതിയായിട്ടുള്ള നീക്കം നടന്നിരുന്നു. LP school അധ്യാപകനാണ്.
ഓ, അധ്യാപകനാണല്ലേ?
അപ്പോൾ വണ്ടൂർ കാളികാവ് റോഡിൽ ഇദ്ദേഹം സാംസ്കാരിക നായകനാണല്ലോ അവരുടെ. അപ്പോൾ ഇദ്ദേഹത്തിനൊരു പ്രൈവറ്റ് ഓഫീസ് ഉണ്ട് അവിടെ കാളികാവ് റോഡിൽ. ആ സ്വകാര്യ ഓഫീസിൽ വെച്ചിട്ടാണ് പീഡനം നടന്നത്. അങ്ങനെയാണ് കേസ്.
അല്ല, പണ്ട് ഒരു അധ്യാപകൻ, ഒരു ഹിന്ദുവായ ഒരു അധ്യാപകൻ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് വലിയ കോലാഹലം ഉണ്ടായിരുന്നില്ല. അവസാനം കേസൊക്കെ വെറുതെ വിട്ടുപോയി, വ്യാജ കേസായിരുന്നു.
അത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ടല്ലോ.
ശ്രീജിത്ത് ഒക്കെ പറയുന്നുണ്ടായിരുന്നു അന്ന് ആ വ്യാജ കേസാണെന്ന്.
അതാണ് ആ വ്യാജ കേസുണ്ടാക്കി അവസാനം അത് ഒരു കുട്ടിയെ കൊണ്ട് വൈരാഗ്യം തീർക്കാൻ വേണ്ടി വ്യാജമായി പറഞ്ഞുണ്ടാക്കിയാണെന്ന് അന്വേഷിച്ച് തെളിഞ്ഞു.
അയാളെന്തോ RSSകാരനോ BJPക്കാരനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് തൃശ്ശൂർ ഭാഗത്തെ മറ്റോ.
ആ ആണെന്ന് പറഞ്ഞ് ഒരു സംഭവമുണ്ട് തൃശ്ശൂർ ഭാഗത്ത് എവിടെയെങ്കിലും ആട്ടെ, നമുക്ക് തപ്പിയൊക്കെ ഇട്ട് ഡീറ്റെയിൽസ് കിട്ടും. എന്തായാലും എവിടെയും ആവട്ടെ, അങ്ങനെ ഹിന്ദുവായ ഒരാളുടെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കിയപ്പോൾ ഈ പറഞ്ഞ മീഡിയ വൺ, മാധ്യമം, മറ്റു മാധ്യമങ്ങളൊക്കെ എത്ര ദിവസമാണത് കൊണ്ടാടിയത്.
അതെ അതെ, ആ കേസ് ഞാൻ ഓർത്തിരുന്നില്ല ഇത് പറയുമ്പോൾ. അപ്പോൾ ഇയാളെന്തോ
അപ്പോൾ കള്ളക്കേസാണെ കൊണ്ടാടാം, ഹിന്ദുവാണ് പ്രതിസ്ഥാനത്ത് വരുന്നത് ഹിന്ദുവാണെ കൊണ്ടാടാം, മുസ്ലിം ആണെങ്കിൽ നമ്മൾ മിണ്ടരുത്, മതേതരത്വം തകർന്നു പോകും.
കുട്ടിയെ സ്കൂളിൽ കൗൺസിലിംഗ് നടത്തുമ്പോഴാണ് കുട്ടി ഈ കാര്യം പറഞ്ഞിരുന്നത്. കുട്ടിയുടെ സുഹൃത്തുക്കളായ കുട്ടികളില്ലേ, അവരും ഇത് പറഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഇയാൾ കീഴടങ്ങി. Aadujeevitham, Sudani from Nigeria, Kuruthi, Halal love story,
എല്ലാ സിനിമകളിലെ സ്വഭാവം മനസ്സിലായി.
ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അയാൾ. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാരായിട്ടുള്ള മുഹ്സിൻ പരാരി, സിനിമാ രംഗത്തുള്ള മുഹ്സിൻ പരാരി സക്കറിയ, സക്കറിയ എന്ന് പറയുന്ന ആളും അല്ലല്ല, ഇവർ രണ്ടുപേരും സിനിമാ രംഗത്തുള്ള ആളുകളാണ്.
ഏ സക്കറിയ? ആ, ഞാനോർത്ത് മറ്റേ സക്കറിയ അല്ല. ഓ,
അവരാണ് ഇയാളെ സിനിമയിൽ എത്തിച്ചത്. സുടി സഹ ജമാഅത്തെ ഇസ്ലാമി
പുള്ളിയുടെ ഈ കൃഷി കുറച്ചുകൂടി വ്യാപകമായി നടത്താൻ പറ്റുന്ന മേഖലയാണ് സിനിമ എന്ന് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ നമുക്ക് തോന്നിയായിരുന്നു.
മേഖലയാണ്. അതെ, ജമാഅത്തെ ഇസ്ലാമി ഗ്രൂപ്പിൽ നിന്ന് ലീക്കായ ഒരു ഓഡിയോയിൽ ഇതെങ്ങനെയാണ് ഒതുക്കിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കേസുണ്ട് എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിൽ വരാതെയും, ആ മാധ്യമങ്ങളിൽ വരുന്നത് പലപ്പോഴും സുനിലെ പോലീസ് പറഞ്ഞു കൊടുത്തിട്ടാണല്ലോ.
ഒതുക്കിയോ? ഇല്ലല്ലോ, കേസുണ്ടല്ലോ, ജയിലിലല്ലേ, മാധ്യമങ്ങൾ വരാതെ. ആ, അതെ അതെ. ആ
അപ്പോൾ പോലീസും സഹകരിച്ചു എന്നതിൽ പറയുന്നുണ്ട് വരാതിരിക്കാൻ. ഓഡിയോ വാർത്ത പുറത്തെത്തിക്കാതിരിക്കാൻ പോലീസ് നന്നായി സഹകരിച്ചു. എല്ലാ മീഡിയകളും ചാനലുകാരും നമ്മോട് സഹകരിച്ചു. പക്ഷേ മരക്കലെ കുന്നുമ്മലിലെ ഈസ്റ്റ് ലൈവ് ചാനൽ നടത്തുന്ന അയൂബ് ഉണ്ടല്ലോ, ആ DYFIക്കാരൻ, അവൻ വാർത്ത പുറത്തെത്തിക്കുമെന്ന് വാശി പിടിച്ചു. ഒരാളുടേതായിട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എത്ര പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും പല വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടും പലരെ കൊണ്ട് വിളിപ്പിച്ചിട്ടും അവൻ സമ്മതിച്ചില്ല. അവനാണ് ഇത് ഭയങ്കര റിപ്പോർട്ടായി സിനിമയുടെ പേരുമൊക്കെ പറഞ്ഞ് പുറത്തുവിട്ടത്. ലോക്കൽ ചാനൽ. നമ്മുടെ സഹോദരനാണ്. മാഷുമായി പരിചയപ്പെട്ടവർക്കും ഇടപഴകിയവർക്കും എല്ലാം അറിയാം മാഷുടെ സ്വഭാവം ഏതാണ് എന്നത്. മാഷ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമോ എന്നൊക്കെ. ജാമ്യം കിട്ടില്ല, റിമാൻഡ് ഉറപ്പാണ്. റിമാൻഡ് അധികം നീട്ടാതെ ജാമ്യം കിട്ടാനും അതിനുശേഷം കോംപ്രമൈസായി മാഷ് നിരപരാധിത്വം തെളിയിച്ച് ഈ സമൂഹത്തിൽ ജീവിക്കാനും എല്ലാവരും പ്രാർത്ഥിക്കണമെന്നാണ് വസീയത്ത് ചെയ്യാനുള്ളത്.
എങ്ങനെ കോംപ്രമൈസ് ആയിട്ട് നിരപരാധിത്വം തെളിയിക്കണം, അത് കൊള്ളാം.
അതാ ആ ഭാഗം ഒന്നുകൂടി വായിക്കാം, അവിടെയാണ് ഇതിൻ്റെ ഒരു മർമ്മം കിടക്കുന്നത്.
കിടക്കുന്നത്.
റിമാൻഡ് അധികം നീട്ടാതെ ജാമ്യം കിട്ടാനും അതിനുശേഷം കോംപ്രമൈസായി മാഷ് നിരപരാധിത്വം തെളിയിച്ച് ഈ സമൂഹത്തിൽ ജീവിക്കാനും.
മാഷിന് ഇനി കൃഷി ചെയ്യണമല്ലോ, ഇതേ കൃഷി സ്കൂളിലെ അധ്യാപകനാണല്ലോ, ഇതേ പരിപാടി കുട്ടികൾ വേറെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്.
കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി പോയി കുട്ടിയുടെ വീട്ടിൽ ഭീഷണിപ്പെടുത്തണം, ബാപ്പയും ഉമ്മയും.
അതെ, അത് മാത്രമല്ല, അയൂബ് എന്ന് പറയുന്ന മറ്റേ DYFIക്കാരനായ ചാനൽ പ്രവർത്തകൻ അവനെ പലരെ കൊണ്ട് വിളിപ്പിച്ചു. അവനോട് പറഞ്ഞു, നമ്മുടെ ആളാണ്, നീ അയൂബല്ലേ എന്ന് പറഞ്ഞു. അവസാനം കാശെത്ര വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. കോംപ്രമൈസിൻ്റെ രീതിയാണ്, അതാണ് കോംപ്രമൈസ്.
ആ കോംപ്രമൈസാ,
അപ്പോൾ ഈ കുട്ടിയുടെ വീട്ടിൽ വിളിപ്പിക്കും, മാഷല്ലേ എന്ന് പറയും, എന്നിട്ട് കാശെത്ര വേണമെങ്കിലും തരാമെന്ന് പറയും. അപ്പോൾ കോംപ്രമൈസായി.
അതാണ്.
എന്നിട്ട് മാഷ് വീണ്ടും നമ്മുടെ ഇടയിൽ ജീവിക്കും. എന്ത് ഈ പണിയുമായിട്ട് LP school അധ്യാപകനായിട്ട്, LP school എന്ന് വെച്ചാൽ 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് ഈ തന്തയിലാഴിയ ഇയാൾ ചെയ്തത്.
അത് LP സ്കൂളിലാണ്.
അവനെ ന്യായീകരിക്കാൻ ഇവർ വന്നിരിക്കുന്നു. മാത്രമല്ല, അവൻ്റെ വാർത്ത കൊടുക്കരുതെന്ന് തീരുമാനിച്ച മാധ്യമങ്ങളെ എന്ത് പറയണം?
പോലീസ് ഇതിന് സഹകരിച്ചു എന്ന് പറയുന്നുണ്ട്.
പോലീസ് സഹകരിച്ചു.
പോലീസ് സഹകരിക്കണം എന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ചു പറയണ്ടേ?
അതെ,
മുകളിലുള്ള പാർട്ടിക്കാരോ ആരെങ്കിലും.
ഇതിനകത്ത് കുഞ്ഞുങ്ങളോട് അതിക്രമം കാണിക്കുന്നവൻ BJP ആവട്ടെ, RSS ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, CPM ആവട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ, ലീഗ് ആവട്ടെ, അവനൊക്കെ സമൂഹത്തിന് ആപത്താണ് അല്ലേ? അവരെല്ലാവരുടെ ഒരേ നിലപാടെടുക്കണം.
അതെ
അപ്പോൾ വെറുതെ നിരപരാധിയായ ഒരുത്തൻ്റെ പേരിൽ കള്ളക്കേസുണ്ടാക്കി കൊണ്ടാടിയ നാടാണിത്. എത്ര ദിവസം എത്ര ടൺ മഷിയും പേപ്പറും ചിലവാക്കി പത്രങ്ങൾ, എത്ര മിനിറ്റുകൾ, എത്ര മണിക്കൂറുകൾ ചാനലുകൾ സ്ലോട്ട് കളഞ്ഞു. പന്തീരാങ്കാവിലോ മറ്റാണെന്ന് തോന്നുന്നു ആ സംഭവം ഉണ്ടായത്.
അതെ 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 അതെ
ആ അധ്യാപകനെ ക്രൂശിച്ചില്ലേ നിങ്ങളൊക്കെ? അവന് ഹിന്ദു ആയതുകൊണ്ടല്ലേ?
അതെ.
എന്നാൽ പിന്നെ ഒരു ഇസ്ലാമായ ഒരുത്തനും വന്നാൽ അവനെ രക്ഷിക്കണമെന്ന് പറയുന്ന ഈ നീതിയുണ്ടല്ലോ, അത് നീതിയല്ല, കാട്ടുനീതിയാണ്.
അത് മദ്രസ അധ്യാപകരുടെ കാര്യത്തിലൊക്കെ ഉണ്ട് അങ്ങനെ. ഇത് ഇപ്പോൾ സംശയമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് എത്ര തവണ ഒതുക്കി കാണും, എത്ര തവണ കോംപ്രമൈസ് ചെയ്ത് കാണും.
എക്സാക്ട്ലി എത്ര പ്രാവശ്യം ചെയ്ത് കാണും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു തരവഴിയുണ്ടല്ലോ, പറയാതെ തരവില്ല, ധാർമ്മിക രോഷം കൊണ്ട് പറയുക. കാരണം ഒരു കുഞ്ഞിനെ ഉപദ്രവിച്ചാൽ പോലും അവൻ വേണ്ടപ്പെട്ട പാർട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ തങ്ങൾക്ക് താല്പര്യമുള്ള ഇവിടുത്തെ സംഘടിത മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ അത് വാർത്തയല്ലാതെ പതുക്കുന്ന മാധ്യമം എന്ന് പറഞ്ഞാൽ എന്തൊരു മാധ്യമങ്ങളാണ് അല്ലേ?
വല്ലാതെ ഞെട്ടിക്കുന്നതാണ്.
ഞെട്ടിക്കുന്നതാണ്.
കാരണം LP school 4 വരെയാണല്ലേ? ആ,
4ാം ക്ലാസ് വരെ എനിക്ക് തോന്നുന്നു അവിടുത്തെ അയ്യൂബ് എന്ന് പറയുന്ന കഷ്ടിച്ച് പരമാവധി 9 വയസ്സ്.
അപ്പോൾ 9 വയസ്സ് 10.
ആ മാധ്യമ പ്രവർത്തകർ ഏത് മാധ്യമമാണ് ഇത് പുറത്തുവിട്ടത്?
ഈസ്റ്റ് ലൈവ് ചാനൽ, മരക്കലെ കുന്നുമ്മൽ,
കണ്ണൂർ ആ ഈസ്റ്റ് ലൈവ് ചാനലിലെ കോഴിക്കോട് അയ്യൂബിന് അയ്യൂബാണ് അന്തസ്സുള്ള മാധ്യമ പ്രവർത്തകൻ.
കോഴിക്കോട്. അതെ,
അത് പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം ഒരു ലോക്കൽ പ്രാദേശിക ചാനലിലെ റിപ്പോർട്ടറായി പോയി. ഇതുപോലുള്ള അയ്യൂബിനെ പോലെയുള്ള ആർജവമുള്ള,
സത്യത്തിലൊരു പ്രാദേശികമായി നിൽക്കുമ്പോഴാണല്ലോ ഭീഷണി ചെറുക്കാൻ പ്രയാസം.
അതെ അതെ, ഒരു പ്രാദേശിക ചാനലിൽ നിൽക്കുന്ന അയ്യൂബിന് തോന്നിയ ഒരു മനസാക്ഷിയുണ്ടല്ലോ, അത് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്ക്, ലക്ഷങ്ങളുടെ വ്യൂവർഷിപ്പുള്ള മാധ്യമങ്ങൾക്കുണ്ടായില്ല എന്ന് പറയുന്നത് ലജ്ജാകരമാണ്. ഏതായാലും അയ്യൂബിന് നമ്മുടെ അഭിവാദ്യങ്ങൾ, അത് നമ്മൾ അറിയിക്കണം.
അതെ അതെ.
പക്ഷേ ഇത് ഈ കേസ് ഈ പ്രദീപും റിമാൻഡിലായിരിക്കുമല്ലോ, റിമാൻഡിലായിരിക്കും.
റിമാൻഡില്ല. അതെ ആണല്ലോ നാസർ. അതെ, കറുത്തേനി.
നാസർ കറുത്തയിൽ റിമാൻഡിലാണ്. മിനിമം ഒരു 2 ആഴ്ചയെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും. പിന്നെ ഇവർ നല്ല വക്കീലിനെയൊക്കെ വെച്ച്, മുന്തിയ വക്കീലന്മാരെ വെച്ച് കേസ് നടത്തും. ഇദ്ദേഹം ഒരുപക്ഷെ ഇവർ പറഞ്ഞതുപോലെ കോംപ്രമൈസാക്കി, എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻസാക്കി ജാമ്യവും കിട്ടി അയാൾ പുറത്തു വരും. പക്ഷേ ഇങ്ങനെ
ഇതിൽ നിന്നുള്ള സന്ദേശം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ പോക്സോ കേസിൽ പെട്ടാലും സഹോദര ഞങ്ങൾ കൂടെ ഉണ്ടെന്നല്ലേ.
അതെ, അല്ല, അതൊന്ന്. രണ്ടാമത്തത്, പോക്സോ കേസിലെ പ്രതി മുസ്ലിമാണെങ്കിൽ അത് വാർത്ത പോലും ആവരുത് എന്നുകൂടിയുണ്ട്.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് സ്വാഭാവികമായി ഇങ്ങനത്തെ ഒരു കേസുള്ളപ്പം ഇയാളുടെ ജോലിയിൽ നിന്നുള്ള സസ്പെൻഡ് ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇയാൾ പ്രത്യേക പ്രിവിലേജ് ഒരു ക്ലാസ്സിൽപ്പെട്ട ആളായതുകൊണ്ട് അത് റിമാൻഡിൽ ഇറങ്ങിയ ഉടനെ തന്നെ നമ്മുടെ ഉദാരമായ നിലപാട് സ്വീകരിച്ച് സംസ്ഥാന സർക്കാർ, വിദ്യാഭ്യാസ വകുപ്പ് ചിലപ്പോൾ ഇയാളെ വീണ്ടും അധ്യാപന ജോലിയിലേക്ക് തിരിച്ചെടുക്കുമായിരിക്കും. എങ്കിലല്ലേ അയാൾക്ക് ഈ കൃഷി തുടരാൻ പറ്റുള്ളൂ.
ജയിലിന് പുറത്ത് സ്വീകരണം കൊടുക്കാൻ സാധ്യതയുണ്ട്.
കൊടുക്കാൻ സാധ്യതയുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വീരപുരുഷനെ അവർ സ്വീകരിക്കുമായിരിക്കും. ഏതായാലും ഈ ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ന് എനിക്ക് തെറ്റ് പറ്റിയോ എന്ന് ഞാൻ പരിശോധിക്കും. ഞാൻ മാധ്യമം പത്രം മറ്റേ ചാനലുണ്ടല്ലോ, മീഡിയ വൺ ചാനൽ, ഇത് കഴിഞ്ഞ ഒരു 10 ദിവസത്തേക്കുള്ള ബാക്കിലുള്ള ഫയൽ നോക്കാൻ പോവുക. ഈ വാർത്ത അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കതറിയണം. ഉണ്ടെങ്കിൽ എനിക്ക് തെറ്റ് പറ്റിയെന്ന് പ്രിയപ്പെട്ട അജിംസ് ഉൾപ്പെടെയുള്ള ആളുകളോട്, എൻ്റെ സുഹൃത്താണ് അജിംസ്, നമ്മൾ പറയും എനിക്ക് തെറ്റ് പറ്റിയെന്നുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ വലിയ കഷ്ടമാണ് ചങ്ങാതി എന്നും പറയാതെ തരമില്ല. അത് അജിംസിനോട് മാത്രമല്ല, കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോട് നമുക്ക് പറയണ്ടേ രാമചന്ദ്രൻ സാറേ,
പിന്നെ കാരണം ഇത്തരം ആളുകളുടെ കൂടെ അല്ലല്ലോ സംഘടനകളിൽ നിൽക്കുന്നുണ്ട്. ഇതിൽ ഇയാൾ തന്നെ പറയുന്നത് നമ്മുടെ സഹോദരനാണ്, അദ്ദേഹം തിരിച്ചു വരണ്ടേ, കോംപ്രമൈസ് ചെയ്ത്.
ഇതല്ലല്ലോ അങ്ങനെയാണ്. അല്ല, ഇസ്ലാമിൽ അങ്ങനെയുണ്ട്, ഇസ്ലാമിൽ അങ്ങനെയുണ്ട്. നമ്മുടെ കൂട്ടത്തിലൊരാൾ ഏത് കുറ്റകൃത്യം ചെയ്താലും നമ്മൾ അത് മിണ്ടരുത്, അത് പതുക്കി വെക്കണം, അവനെ രക്ഷിക്കണം. ഇതാണ് ഇസ്ലാമിക സാഹോദര്യം എന്ന് പറയുന്നത്, പഠിപ്പിക്കുന്നത്.
അതാണ്,
ഏതായാലും നിർഭാഗ്യകരമാണ് ഈ സംഭവം. ആ സ്കൂളിലെ കുട്ടികളെ അയക്കുന്ന പേരൻസ്, രക്ഷിതാക്കൾ ഓർക്കണം, നിങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ നടന്നു, ഈ കാമഭ്രാന്തൻ നാളെ ജാമ്യം നേടി അല്ലെങ്കിൽ കേസ് ഒതുക്കി തീർത്ത് വീണ്ടും ആ സ്കൂളിലേക്ക് തിരിച്ചു വരും, നിങ്ങളുടെ കുഞ്ഞുങ്ങളാണ് ആ പള്ളിക്കൂടത്തിലുള്ളത് എന്ന് രക്ഷിതാക്കൾ ഓർമ്മിക്കുക.
അത് ഓർമ്മിക്കണം കേട്ടോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.